ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
സി.പി.എം ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി ആധുനിക കേരളവും മാധ്യമങ്ങളും എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. ചാവക്കാട് മുനിസിപ്പൽ സ്ക്വയറിൽ മുതിർന്ന മാധ്യമപ്രവർത്തകൻ കെ.വി. സുധാകരൻ ഉദ്ഘാടനം ചെയ്തു. സി.പി.എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ.വി. അബ്ദുൾ ഖാദർ അധ്യക്ഷത വഹിച്ചു. രശ്മിത രാമചന്ദ്രൻ, ടോം പനക്കൽ എന്നിവർ വിഷയാവതരണം നടത്തി. CPM Chavakkad area secretary T T Sivadas, N K Akbar MLA, A H Akbar, M R Radhakrishnan, Malikkulam Abbas, Sheeja Prashant എന്നിവർ സംസാരിച്ചു.
ഇതാണ് സുകുമാരൻ നായർ പറഞ്ഞത്. അപ്പൊ ഈ സുകുമാരൻ നായർ പറഞ്ഞ ഈ അഭിപ്രായത്തിനുള്ള പ്രതികരണമാണ് ധർമ്മടത്ത് വെച്ച് മാധ്യമപ്രവർത്തകർ പിണറായിയോട് ചോദിക്കുന്നത്. പിണറായിയുടെ വാക്കുകൾ ഇതായിരുന്നു: ഇത്തവണ അയ്യപ്പനടക്കമുള്ള ദേവഗണങ്ങൾ മുഴുവൻ എൽഡിഎഫിനൊപ്പമാണ്. ഇതാണ് പിണറായി സുകുമാരൻ നായരുടെ വാക്കുകളുടെ പ്രതികരണമായി പറഞ്ഞത്. പക്ഷേ മാധ്യമങ്ങൾ ചർച്ച ചെയ്തത് എന്താണ്? പിന്നെ വന്നെന്താണ്? ദാ എൽഡിഎഫ് തോക്കാൻ പോകുന്നു, നിവൃത്തിയില്ലാതെ എൽഡിഎഫ് ഇപ്പോൾ അയ്യപ്പനെ കൂട്ടുപിടിക്കുന്നു. അങ്ങനെയുണ്ട്. ഇതിനൊക്കെ നമ്മൾ നാടൻ ഭാഷ ഒരു വാക്ക് പറയും, അതെനിക്ക് ഇവിടെ പറയാൻ പറ്റില്ല. അതാണ് മാധ്യമങ്ങളുടെ രീതി. 23 മാർച്ചിലാണ് നടൻ ഇന്നസെന്റ്, ഇരിങ്ങാലക്കുടക്കാരൻ ഇന്നസെന്റ് മരിച്ചില്ലേ? ഇന്നസെന്റ് മരിച്ചപ്പോൾ ഇന്നസെന്റ് വിമോചന സമരത്തിൽ പങ്കെടുത്ത ആളാണെന്ന്. ഇന്നസെന്റ് സിപിഎമ്മിന്റെ എംപി ആയിരുന്നല്ലോ. സാധാരണ നമ്മൾ ഒരാൾ മരിച്ചു കഴിയുമ്പോൾ മോശം വാക്കൊന്നും പറയാറ്. പക്ഷെ ആ പത്രം പറഞ്ഞു, ഇന്നസെന്റിന്റെ വലിയ കാര്യങ്ങളെല്ലാം പാടി പോയിട്ട് കൂട്ടത്തിൽ ഇന്നസെന്റ് വിമോചന സമരത്തിൽ പങ്കെടുത്തു. നമ്മൾ പലതും വിശ്വസിച്ചില്ലേ? പക്ഷെ ശരിയാണോ? കാരണം ഈ ഇന്നസെന്റ് ജനിക്കുന്നത് 1948-ൽ. വിമോചന സമരം നടക്കുമ്പോൾ ഇന്നസെന്റ് 11 വയസ്സേ ഉള്ളൂ. ഇനി ഇതെന്താണ് കാര്യമെന്ന് ഇന്നസെന്റ് തന്നെ അദ്ദേഹത്തിന്റെ ഓർമ്മക്കുറിപ്പിൽ പറഞ്ഞിട്ടുണ്ട്. എന്താണെന്നറിയാമോ? ഈ വിമോചന സമരത്തിന്റെ ഭാഗമായിട്ട് മന്നത്തിന്റെ ഒരു ജാഥ പോകുന്നുണ്ട് തിരുവനന്തപുരത്തേക്ക്.
അതിരാവിലെ അടിപൊളി പ്രാതലുണ്ടാക്കാൻ അടുക്കളയിൽ കയറിയ അമ്മയ്ക്ക് മിക്സി കൊടുത്തു എട്ടിന്റെ പണി. ബ്രേക്ക്ഫാസ്റ്റ് ബ്രേക്ക് ഡൗൺ ആയതറിഞ്ഞ് ബിരിയാണി തപ്പിയിറങ്ങിയ അനിയത്തിക്ക് കിട്ടി അടിച്ചുപോയ ഫ്രിഡ്ജിന്റെ സർജിക്കൽ സ്ട്രൈക്ക്. മൂഡ് മാറ്റാൻ ടിവി കാണാനിരുന്ന അമ്മൂമ്മയോട് പഴഞ്ചൻ ഡിസ്പ്ലേ പറഞ്ഞു, "I am not smart." വീടിനെ അടിമുടി മാറ്റാൻ അമ്മ നടത്തിയ അടിയന്തര മീറ്റിംഗിൽ അച്ഛൻ അവതരിപ്പിച്ചു, "I need air conditioner."
അതാ കരണ്ടും പോയി. പോപ്പുലർ ഡിജി വേൾഡിന്റെ പൊളി ഓഫറിൽ എല്ലാവരുടെയും പ്രോബ്ലം സോൾവ്.
ആകർഷകമായ ഓഫറുകൾക്ക് എനമാവ് റോഡിലെ ബസ് സ്റ്റാൻഡിനടുത്തുള്ള പുതിയ ഷോറൂം സന്ദർശിക്കൂ.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.